സഭാ നേതൃത്വത്തിന്റെ ഏകാധിപത്യത്തിൽ I P C Kerala സ്റ്റേറ്റിനെ തകർക്കുന്ന സഭാവിരുദ്ധ പ്രവർത്തനത്തിനെതിരെ കോടതി സ്റ്റേ ചെയ്തു. I P സിയെ വിഴുങ്ങുന്ന ഈഗോ വഷളത്തരത്തിന് കൂടിയാണ് കോടതി സ്റ്റേ നൽകുന്നതിലൂടെ കുരുക്ക് വീഴുന്നത്. I P സിയെ മുടിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ വത്സൻ എബ്രഹാമിന്റെയും സഹകസേര ഭ്രാന്തന്മാരുടെയും ഗൂഢ ലക്ഷ്യങ്ങളിൽ I P സിയുടെ വിവിധ സ്റ്റേറ്റ് പ്രവർത്തനങ്ങളെ നശിപ്പിക്കാൻ നടത്തിയ ഏകാധിപത്യപരമായ വ്യാജങ്ങൾക്ക് നേരെയാണ് കോടതി ഇടപെടൽ വന്നിരിക്കുന്നത്. നിലവിലുള്ള സ്റ്റേറ്റ് പ്രവർത്തനങ്ങളെ പല കഷ്ണങ്ങളായി വിഭജിച്ച് സ്വന്തക്കാരെയും അടിമകളെയും പ്രസിഡന്റും സെക്രട്ടറിയുമാക്കുന്ന വ്യാജത്തിനാണ് കോടതിയിൽ തിരിച്ചടിയേറ്റിരിക്കുന്നത്. നിയമപരമായി യാതൊരു സാധുതയും ഇല്ലാത്ത വ്യാജ ഭരണഘടനയും സ്വയം പ്രഖ്യാപിത കസേര കളിയും കൊണ്ട് നടക്കുന്ന വ്യാജ നേതാക്കൾ കഴിഞ്ഞ ചില വർഷങ്ങളായി I P സിയുടെ ജനറൽ കൗൺസിൽ കൂടുന്നത് സൂമിലാണ്. എതിർക്കുന്നവരെ മ്യൂട്ട് ചെയ്യുക, പുറത്താക്കുക, അനുകൂലിക്കുന്നവരുടെ മാത്രം മൈക്ക് അൺമ്യൂട്ട് ചെയ്യുക, അങ്ങനെ ഇവരുടെ തന്നിഷ്ടങ്ങൾ മാത്രം സ്ഥാപിച്ചെടുക്കുക എന്ന കൊള്ളരുതയുമാണ് I P C Kerala state council അംഗങ്ങൾ അടക്കമുള്ള സഹോദരന്മാർ കോടതിയിൽ ചോദ്യം ചെയ്തത്. I P സിയെ തകർക്കുന്ന വത്സൻ എബ്രഹാമിന്റെ വ്യാജ സംഘടനയുടെ അജണ്ടകൾക്ക് എപ്പോഴും എതിർ നിൽക്കുന്ന സമീപനമുള്ള കേരള സ്റ്റേറ്റ് I P സിയെ നശിപ്പിക്കുന്ന ശ്രമമാണ് നടന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ കോടതി ഉത്തരവിലൂടെ കൂലിവേലക്കാരുടെ ജനറൽ ഗുണ്ടായിസത്തിന് തൽക്കാലം ഒതുങ്ങിയൊരു മൂലക്കിരിക്കാം. പൂർവ്വ പിതാക്കന്മാരുടെ പ്രാർത്ഥനയാലും പട്ടിണിയിലും പരിവട്ടവും മറികടന്നുള്ള പ്രവർത്തനത്തിന്റെ ബലവുമാണ് ഇന്ത്യ പെന്തക്കോസ്ത് സഭ ഇന്ന് ഈ രീതിയിൽ നിലനിൽക്കുന്നത്. അതിനെ വെട്ടിമുറിച്ച് പല കഷ്ണങ്ങളാക്കി ഇല്ലാതാക്കാൻ ആരൊക്കെ ശ്രമിച്ചാലും ദൈവം അതിന് തടയിടുക തന്നെ ചെയ്യും. ഇത് ദൈവത്തിന്റെ സഭയാണ്, ദൈവത്തിന്റെ സ്വന്തം സഭയാണ്. ആരൊക്കെ വിചാരിച്ചാലും സഭ നശിപ്പിക്കാൻ കഴിയുകയില്ല.